യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്ന എല്ലാ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിരിക്കാം,
ദൈവത്തിൽ കൂടുതലായി നമുക്ക് ആശ്രയിക്കാം.
കൂടുതലായി ആശ്രയിക്കാം.
ഓരോ ദിവസവും കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ അതെൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമായത് മാറും.
കേൾക്കുന്ന വചനങ്ങൾ കുടുംബത്തിൽ ദൈവത്തിന്റെ മാറും,
ദൈവത്തിൻ്റെ ഇടപെടലിനത് കാരണമാകും.
ദൈവത്തിന്റെ കാരണമാകും.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഈ മാതാപിതാക്കളെ, ഈ വീടിനെ, ഈ തലമുറയെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, ഇവരുടെ പ്രാർത്ഥനയെ ഒക്കെ ഇപ്പോൾ സമർപ്പിക്കുന്നു.
ഇരിക്കുന്ന മാതാപിതാക്കളെ, വീടിനെ, കുഞ്ഞുങ്ങളെ, പ്രാർത്ഥനയെ സമർപ്പിക്കുന്നു.
ആരുടെയൊക്കെ നിയോഗങ്ങൾ ഈ അനുഗ്രഹയിലെ പ്രാർത്ഥനാലയത്തിലുണ്ടോ, ആരൊക്കെയാണോ കണ്ണുനീരോടെ അവരുടെ ആവശ്യങ്ങളെ എഴുതി പ്രാർത്ഥന ചോദിച്ചത്, ഞങ്ങൾ അവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
യോഗങ്ങൾ ഗ്രഹിയിലെ ആലയത്തിലുണ്ടോ? ആവശ്യങ്ങളെ എഴുതി ചോദിച്ചത് പ്രാർത്ഥിക്കുന്നു.
ഇവിടെയുള്ള നിയോഗ ബോക്സുകളിൽ നിയോഗം എഴുതിയിട്ടവരുണ്ട്.
ഇവിടെയുള്ള ബോക്സുകളിൽ ഇട്ടവരുണ്ട്.
നൊവേനയിൽ കൽക്കുരിശിൽ എണ്ണയൊഴിക്കുന്ന പ്രാർത്ഥിച്ച നിയോഗങ്ങൾ, നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ പേര് തന്ന് പ്രാർത്ഥന തന്നവർ, ഈ അൾത്താരയിൽ വചനം പറയുന്ന സ്ഥലത്ത് നിയോഗ ബോക്സിൽ കുഞ്ഞുങ്ങളുടെ പേരും അവരുടെ മൂന്ന് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രാർത്ഥനാ വിഷയത്തിലുണ്ട്.
നൊവേനയിൽ ഒഴിക്കുന്ന നിയോഗങ്ങൾ, നിയോഗ കൗണ്ടറിൽ പേര് തന്ന് പ്രാർത്ഥന തന്നവർ, വചനം പറയുന്ന സ്ഥലത്ത് നിയോഗ ബോക്സിൽ പേരും അവരുടെ മൂന്ന് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വിഷയത്തിലുണ്ട്.
എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളായി, അടയാളങ്ങളായി വലിയ ദൈവപ്രവർത്തികൾ സംഭവിക്കുന്ന നിലയിൽ അവിടെയെല്ലാം ദൈവിക ചൈതന്യം ചലിക്കാൻ ഇടവരട്ടെ, ദൈവിക ചൈതന്യം ചലിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത്ഭുതങ്ങളായി, അടയാളങ്ങളായി വലിയ ദൈവപ്രവർത്തികൾ സംഭവിക്കുന്ന നിലയിൽ അവിടെയെല്ലാം ചലിക്കാൻ ഇടവരട്ടെ, ചൈതന്യം ചലിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ശരീരത്തെ, മനസ്സിനെ ഒരുക്കി ഈ ദിവസം ഈ വചനത്തെ നമുക്ക് കേൾക്കാം.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, ഒരുക്കി ഈ ദിവസം വചനത്തെ നമുക്ക് കേൾക്കാം.
ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യമാണ്.
ഒന്ന് സാമുവേലിന്റെ പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യമാണ്.
ഒന്ന് സാമുവേൽ ഏഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ.
സാമുവേൽ ഏഴാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ.
അനന്തരം സാമുവേൽ മിസ്പായ്ക്കും ജശയ്ക്കും മധ്യേ ഒരു കല്ല് സ്ഥാപിച്ചു.
അനന്തരം സാമുവേൽ മിസ്പായ്ക്കും മധ്യേ കല്ല് സ്ഥാപിച്ചു.
ഒരു കല്ല്.
കല്ല്
ഇതുവരെ കർത്താവ് നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് എബ്നേസർ എന്ന് പേരിട്ടു.
ഇതുവരെ കർത്താവ് സഹായിച്ചു പറഞ്ഞ് സ്ഥലത്തിന് എബ്നേസർ എന്ന് പേരിട്ടു.
ഒരു കല്ല് സ്ഥാപിച്ചു.
കല്ല് സ്ഥാപിച്ചു.
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതുവരെ ദൈവം നമ്മെ അത്ഭുതകരമായി സഹായിച്ചു എന്ന് പറഞ്ഞ് എബ്നേസർ എന്ന് പേരിട്ടു.
ഇങ്ങനെ പറഞ്ഞു, ഇതുവരെ ദൈവം സഹായിച്ചു പറഞ്ഞ് പേരിട്ടു.
പതിമൂന്നാമത്തെ വാക്യം, അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി.
പതിമൂന്നാമത്തെ, അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി.
അപ്പോൾ ഫിലിസ്ത്യർ ഇവരെ തോൽപ്പിക്കാൻ, ഇവരെ കീഴ്പ്പെടുത്താൻ, നശിപ്പിക്കാൻ ശ്രമിച്ചു മുന്നോട്ട് പോകുമ്പം ഈ കല്ല്, എബിനേസർ എന്ന പേരിട്ട ഈ കല്ല്, ആ സ്ഥലത്തിന് എബിനേസർ എന്ന പേരിട്ടു, ആ ദൈവം ഇതുവരെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കല്ല് സ്ഥാപിച്ചല്ലോ.
ഫിലിസ്ത്യർ തോൽപ്പിക്കാൻ, കീഴ്പ്പെടുത്താൻ, നശിപ്പിക്കാൻ മുന്നോട്ട് പോകും. കല്ല് പേരിട്ടു, ഇതുവരെ സഹായിച്ചു കല്ല് സ്ഥാപിച്ചത്.
പിന്നീട് ഫിലിസ്ത്യർക്ക് അങ്ങോട്ട് തള്ളിക്കയറാൻ, ഇടിച്ചു കയറാൻ, അവരെ തോൽപ്പിക്കാൻ, ഇല്ലാതാക്കാനുള്ള ഒരു പരിശ്രമവും വിജയിക്കാതെയായി.
പിന്നീട് അങ്ങോട്ട് കയറാൻ, ഇടിച്ചു കയറാൻ, ഇല്ലാതാക്കാനുള്ള വിജയിക്കാതെയായി, ചെയ്യാൻ പറ്റാതായി.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതായി. അതായത് അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി.
അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി.
പിന്നീട് ഒരിക്കലും അവർ ഇസ്രായേൽ ദേശത്ത് കാലുകുത്തിയിട്ടില്ല.
പിന്നീട് ഇസ്രായേൽ ദേശത്ത് കാലുകുത്തിയിട്ടില്ല.
അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഒരു കല്ല് സ്ഥാപിച്ച് അതൊരു പ്രാർത്ഥനയായിട്ട് കണ്ടേ, അതൊരു ദൈവികമായൊരു ഇട ഒരു ഒരു പ്രവൃത്തിയായിട്ട് കണ്ടേ, ഒരു കല്ല് സ്ഥാപിച്ചു.
അപ്പോ ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് കല്ല് സ്ഥാപിച്ച് പ്രാർത്ഥനയായിട്ട് കണ്ടേ, ഒരു ഒരു പ്രവൃത്തിയായിട്ട് കണ്ടേ, ഒരു കല്ല് സ്ഥാപിച്ചു.
നമ്മളും ഇതുപോലെയല്ലേ? ദിവസവും വചനം കേൾക്കുന്ന നമ്മളെ ദൈവം സഹായിച്ചില്ലേ?
നമ്മളെ സഹായിച്ചില്ലേ?
സഹായിക്കുന്നില്ലേ?
സഹായിക്കുന്നില്ലേ?
ദൈവം നമ്മളെ സഹായിച്ചു എന്ന് പറഞ്ഞൊരു കല്ല് സ്ഥാപിച്ചു.
സഹായിച്ചു സ്ഥാപിച്ചു.
നമ്മളിന്ന് ഓരോ ദിവസവും സ്ഥാപിക്കുന്നതൊരു കല്ലല്ല.
ഓരോ ദിവസവും കല്ലല്ല, നമ്മുടെ ജീവിതത്തിൽ,
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ സ്ഥാപിക്കുന്നത് ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ് ഓരോ ദിവസവും സ്ഥാപിക്കുന്നത്.
സ്ഥാപിക്കുന്നത് വചനമാണ്. ഓരോ ദിവസവും സ്ഥാപിക്കുന്നത്.
ഇങ്ങനെ വചനം നമ്മളെ സ്ഥാപിക്കുമ്പോൾ, നമ്മളെ ഉറപ്പിക്കുമ്പോൾ, പിന്നീട് ഒരിക്കലും ഒരു ദുഷ്ടശക്തിക്കും ഒരു തിന്മയ്ക്കും അതിനെ മറികടന്ന് കയറി നിന്നെ തോൽപ്പിക്കാനോ തകർക്കാനോ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ ചതിക്കാനോ വഞ്ചിക്കാനോ മാനസികമായി തകർക്കാനോ സാധ്യമല്ലാത്ത വിധം ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം അവിടെ ഉണ്ടാവും.
വചനം നമ്മളെ സ്ഥാപിക്കുമ്പോൾ, ഉറപ്പിക്കുമ്പോൾ, പിന്നീട് ഒരിക്കലും ഒരു ദുഷ്ടശക്തിക്കും ഒരു തിന്മയ്ക്കും മറികടന്ന് കയറി തോൽപ്പിക്കാനോ തകർക്കാനോ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ ചതിക്കാനോ വഞ്ചിക്കാനോ മാനസികമായി തകർക്കാനോ സാധ്യമല്ലാത്ത വിധം ദൈവത്തിന്റെ സംരക്ഷണം അവിടെ ഉണ്ടാകും.
ഒന്നും കൂടെ ആ വാക്യം വായിക്കുവാണ്.
ഒന്നും കൂടെ വാക്യം വായിക്കും.
അതുവരെ കർത്താവ് നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന് എബിനേസർ എന്ന് പേരിട്ടു.
അതുവരെ കർത്താവ് സഹായിച്ചു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിന്
ഒരു കല്ല് സ്ഥാപിച്ചു.
പേരിട്ടു, കല്ല് സ്ഥാപിച്ചു.
അവിടെ ഒരു കല്ല് അവിടെ ഉറപ്പിച്ചു വെച്ചു.
ഉറപ്പിച്ചു.
അങ്ങനെ അങ്ങനെ അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, എന്നാലേ ആ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ ഉണ്ടാവത്തുള്ളൂ.
അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യണം, എന്നാലേ ദൈവിക ഉണ്ടാവത്തുള്ളൂ.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കല്ല് സ്ഥാപിച്ച പോലെ ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് വചനങ്ങൾ കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നത്, നമ്മൾ ദൈവത്തെ ആരാ ആ വചനം എഴുതുന്നത്, ആ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ചില അത്ഭുതങ്ങളെ, അടയാളങ്ങൾ സ്ഥാപിക്കുവാണ് അവിടെ ചെയ്യുന്നത്.
പ്രിയപ്പെട്ടവരെ, സ്ഥാപിച്ച പോലെ രാവിലെ എഴുന്നേറ്റ് വചനങ്ങൾ കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആശ്രയിക്കുന്നത്, എഴുതുന്നത്, അയച്ചു കൊടുക്കുന്നതൊക്കെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ അടയാളം സ്ഥാപിക്കുവാണ് ചെയ്യുന്നത്.
അങ്ങനെ പിന്നീട് ഒരിക്കലും എന്നൊരു വാക്കുണ്ട് വേദപുസ്തകത്തിനകത്ത്.
അങ്ങനെ വാക്കുണ്ട്
പിന്നീട് ഒരിക്കലും, അന്നുവരെ, ആ നിമിഷം വരെ, ആ സമയം വരെ തകർക്കാൻ ശ്രമിച്ച, പരാജയപ്പെടുത്താൻ ശ്രമിച്ച, എങ്ങനെയും ഇല്ലാതാക്കണമെന്ന് ഏതറ്റം വരെയും പോകാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടെങ്കിലും പിന്നീട് ഒരിക്കലും, അങ്ങനെ എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഫിലിസ്ത്യർ കീഴടങ്ങി പിന്നീട് ഒരിക്കലും അവർ ഇസ്രായേൽ ദേശത്ത് കാലുകുത്തിയിട്ടില്ല.
അന്നുവരെ, നിമിഷം വരെ, സമയം വരെ ശ്രമിച്ച, പരാജയപ്പെടുത്താൻ ശ്രമിച്ച, ഇല്ലാതാക്കണമെന്ന് ഏതറ്റം വരെ തയ്യാറായി ഉണ്ടെങ്കിലും പിന്നീട് എഴുതിയിട്ടുണ്ട്, കീഴടങ്ങി പിന്നീട് ഒരിക്കലും ഇസ്രായേൽ ദേശത്ത് കാലുകുത്തിയിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, ചില തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാലുകുത്തിയിട്ടുണ്ട്, നമ്മുടെ കുടുംബത്തിൽ കാലുകുത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ചില സ്വാധീനങ്ങൾ കാലുകുത്തിയിട്ടുണ്ട്, കാലുകുത്തിയിട്ടുണ്ട്.
അസ്വസ്ഥതകളുണ്ട്, വിട്ടുമാറാത്ത പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി പരാജയങ്ങൾ, നഷ്ടങ്ങൾ, പലതരത്തിലുള്ള പിണക്കങ്ങൾ, വാശി, ദേഷ്യം, അകൽച്ച, സംശയം, പലതും കാലുകുത്താൻ കാരണം ദൈവത്തിൻ്റെ സംരക്ഷണം അതിരായിട്ടില്ലാത്തതുകൊണ്ടാണ്.
വിട്ടുമാറാത്ത പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഒന്നിനു പുറകെ പരാജയങ്ങൾ, നഷ്ടങ്ങൾ, പലതരത്തിലുള്ള ദേഷ്യം, അകൽച്ച, സംശയം, പലതും കാരണം ദൈവത്തിൻ്റെ സംരക്ഷണം അതിരായിട്ടില്ലാത്തതുകൊണ്ടാണ്.
നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, സാമുവേൽ ഒരു കല്ല് സ്ഥാപിച്ചതുപോലെ, എന്നിട്ടിത് ദൈവം ഞങ്ങളെ സഹായിച്ചു എന്ന് പറഞ്ഞതുപോലെ ഈ വചനത്തെ ഞങ്ങളിൽ സ്ഥാപിക്കുന്നു.
കർത്താവേ, സാമുവേൽ സ്ഥാപിച്ചതുപോലെ വചനത്തെ ഞങ്ങൾ സ്ഥാപിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വിശ്വസിക്കുന്നു.
ഓരോ ദിവസവും കേൾക്കുന്ന വചനം ഞങ്ങളുടെ കുടുംബത്തിൽ സ്ഥാപിക്കുന്നു, ഉറപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം.
ഓരോ ദിവസവും കേൾക്കുന്ന വചനം കുടുംബത്തിൽ സ്ഥാപിക്കുന്നു, ഉറപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം.
കല്ലുറപ്പിച്ചതുപോലെ ഉറപ്പിക്കുന്നു. ഈ വചനം എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിനായി ഞാൻ സ്വീകരിച്ച് വിശ്വസിക്കുന്നു.
കുടുംബത്തിനായി സ്വീകരിച്ച് വിശ്വസിക്കുന്നു, ഉറയ്ക്കുവാണ്.
അതെന്നിൽ ഉറയ്ക്കുവാണ്. അതൊരു കല്ല് സ്ഥാപിച്ചതിനേക്കാൾ ഉറപ്പോടെ അതവിടെ നിലനിൽക്കുവാണ്.
അതിനേക്കാൾ നിലനിൽക്കുവാണ്.
ഓരോ ദിവസവും ഇങ്ങനെ ഒരു അടിസ്ഥാന ഉറപ്പിക്കൽ ഓരോ വചനവും എന്നിൽ ഉറയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചേ, ഒരു തരത്തിലുള്ള തിന്മയോ അന്ധകാര സ്വാധീനങ്ങളോ മന്ത്രവാദത്തിൻ്റെ ശക്തിയോ കുതന്ത്രങ്ങളുടെ ശക്തിയോ ദുഷ്ടസ്വാധീനങ്ങളോ അന്ധകാര സ്വാധീനങ്ങളോ ഒരിക്കലും പിന്നീട് അങ്ങോട്ട് ഇടിച്ചു കയറാൻ നോക്കത്തില്ല.
ഓരോ ദിവസവും ഇങ്ങനെ ഒരു ഓരോ വചനവും ഉറയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചേ, ഒരു തരത്തിലുള്ള തിന്മയോ സ്വാധീനങ്ങളോ മന്ത്രവാദത്തിന്റെ ശക്തിയോ തന്ത്രങ്ങളുടെ സ്വാധീനങ്ങളോ സ്വാധീനങ്ങളോ നോക്കത്തില്ല.
അതൊരു സംരക്ഷണ ഭിത്തി പോലെ, ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു കോട്ടമതിൽ പോലെ അതവിടെ നിലകൊള്ളാൻ തുടങ്ങും.
അതൊരു സംരക്ഷണം പോലെ, സംരക്ഷണത്തിന്റെ ഒരു കോട്ടമതിൽ പോലെ നിലകൊള്ളാൻ തുടങ്ങും.
ആ വചനശക്തിയിൽ നിങ്ങൾ സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ആ വചനശക്തി സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ആ വചനശക്തിയിൽ നിങ്ങളുടെ കുടുംബം സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ആ വചനശക്തി സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ഈ വചനശക്തിയിൽ നിങ്ങളുടെ ആരോഗ്യം സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ഈ വചനശക്തി ആരോഗ്യം സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ഈ വചനശക്തിയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ഈ വചനശക്തി കുഞ്ഞുങ്ങൾ സൂക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ഈ വചനശക്തി നിങ്ങളുടെ വരുമാന സാമ്പത്തിക മേഖലകൾ, കൃഷിയിടങ്ങൾ, വളർത്തുമൃഗങ്ങൾ, ജോലി മേഖല എന്തുമാകട്ടെ, ആ വചനശക്തിയിൽ അത് സംരക്ഷിക്കപ്പെടാൻ തുടങ്ങും.
ഈ വചനശക്തി വരുമാന സാമ്പത്തിക മേഖലകൾ, കൃഷിയിടങ്ങൾ, എന്തുമാകട്ടെ, ആ വചനശക്തി അത് സംരക്ഷിക്കപ്പെടാൻ തുടങ്ങും.
നിങ്ങൾക്കിത് പിടികിട്ടുന്നോ?
പിടികിട്ടുന്നു, മനസ്സിലാകുന്നു.
നിങ്ങൾക്കിത് മനസ്സിലാകുന്നോ? പ്രിയപ്പെട്ടവരെ, വചനശക്തിയിൽ നിങ്ങൾ സൂക്ഷിക്കപ്പെടണം.
വചനശക്തി സൂക്ഷിക്കപ്പെടണം.
വചനത്തിൻ്റെ ശക്തിയിൽ നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകണം.
വചനത്തിന്റെ ശക്തി മുന്നോട്ട് പോകണം.
പിന്നീട് ഒരിക്കലും അവിടെ അവർ കാലുകുത്തിയില്ലെന്നാണ് പറയുന്നത്.
പിന്നീട് ഒരിക്കലും എന്നാ പറയുന്നത്.
പിന്നീട് ഒരിക്കലും പരിശ്രമിക്കുക പോലും ചെയ്തിട്ടില്ല അങ്ങോട്ട് കയറി വരാൻ.
പിന്നീട് ഒരിക്കലും ചെയ്തിട്ടില്ല കയറി വരാൻ കാല് പോലും വെറുതെ കാരണം അവിടെ ദൈവശക്തിയുടെ വ്യാപാരം.
കാല് പോലും കുത്താൻ പറ്റിയിട്ടില്ല വെറുതെ പോലും. കാരണം അവിടെ നിലകൊള്ളുന്നൊരു ദൈവശക്തിയുടെ വ്യാപാരമുണ്ട്. പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ ദിവസം ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരിൽ ഈ വചനം ഉറപ്പിക്കണമേ.
കർത്താവേ, ഈ വചനം ഉറപ്പിക്കണമേ, ഉറയ്ക്കണമേ, ഉറയ്ക്കണമേ,
ഒരു ബോധ്യമായത് ഉറയ്ക്കണമേ. ഒരു തിരിച്ചറിവായി ഇത് ഉറയ്ക്കണമേ. ഒരു വിശ്വാസ വർധനവായി ഇത് ഉറയ്ക്കണമേ. ഒരു ആത്മീയ ഉണർവായി ഇത് ഉറയ്ക്കണമേ.
ഉറയ്ക്കണമേ, ഉറയ്ക്കണമേ.
കർത്താവ്, എൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമാകുമെന്ന് ചിന്തിച്ച സമയത്താണ് ഈ വചനം എന്നിൽ ഞാൻ ഉറപ്പിക്കുന്നത്. ഞാൻ പരാജയപ്പെട്ടു പോകും, ഇനി രക്ഷയില്ല, ഇനി ശരിയാകത്തില്ല, ഇനി ഇതെങ്ങനെ റെഡിയാകാനാ എന്ന് ചിന്തിക്കുന്ന സമയത്താണ് ഈ വചനം ഉറപ്പിക്കുന്നത്. ഇന്നുവരെ പലതും കാലുകുത്തിയിട്ടുണ്ടാവും, പലതും തോപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. എന്നാൽ ഉറപ്പിച്ച് പറയാം, ആ ഒരു കല്ല് സ്ഥാപിച്ചപ്പോൾ തന്നെ അത്രയും സംരക്ഷണമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം, ശക്തിയുള്ള വചനം ഞാൻ എന്നിൽ ഉറപ്പിക്കുമ്പോൾ ഏത് ശക്തി, എത്ര വലിയ ശക്തിയാകട്ടെ, വെല്ലുവിളിയാകട്ടെ, അത് കാലുകുത്താനിടയാകില്ല. ദൈവത്തിൻ്റെ അത്ഭുതം ഉണ്ടാകട്ടെ. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ ഈ ആഴ്ച മൂന്നാം വെള്ളിയാഴ്ചയാണ്. ഏഴ് ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള ദിവസമാണ്. ഏഴ് ആശീർവാദത്തോടുകൂടിയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം. പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രാവിലെ എട്ടേ കാലിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആരംഭിക്കും വെള്ളിയാഴ്ച. അന്നേ ദിവസം ആളുകളുടെ പേരുകൾ, നിയോഗത്തിൽ സമർപ്പിച്ചവരുടെ പേരുകൾ ആരാധനയിൽ പറഞ്ഞ് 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 പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. എണ്ണി എണ്ണി പറഞ്ഞ് അവരുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച വരാൻ ആഗ്രഹിക്കുന്നവർ ഇന്നേ തന്നെ ബുക്ക് ചെയ്ത് ഉറപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനം ഒരു കല്ലുപോലെ നിങ്ങളിൽ ഉറയ്ക്കട്ടെ, ഒരു ശക്തിയായി അത് മാറട്ടെ, ഒരു ബോധ്യമായത് മാറട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും സകലവിധ തകർച്ചകളിൽ നിന്നും എല്ലാ തരത്തിലുള്ള വെല്ലുവിളികളിൽ നിന്നും കർത്താവ് ഞങ്ങളുടെ വചനത്തിൻ്റെ ശക്തിയിൽ ഞങ്ങളെ സംരക്ഷിക്കപ്പെടണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും സമാധാനവും ഞങ്ങൾക്ക് തരണമേ. സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ദുരിതങ്ങളും തകർച്ചകളും മാറ്റിക്കളയണമേ. സമാധാനത്തിൻ്റെ തികവിൽ ഞങ്ങളെ സൂക്ഷിക്കണമേ. സന്തോഷത്തിൻ്റെ നിറവിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഇന്നും ജീവിക്കുന്നവനായ സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ ഇരിക്കുക. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഒരു കല്ല് സ്ഥാപിച്ചപ്പോൾ ഇത്ര അനുഗ്രഹം ഉണ്ടായെങ്കിൽ നമ്മളിപ്പോൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു കല്ലല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ വചനമാണ്. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.